പിന്നെ കൂനനെ ഇടാൻ ഉപ്പുമായിട്ട് പറമ്പിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേന് അമ്മ ഒരു പാക്കറ്റ് ഉപ്പ് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂന്താലിയും എടുത്തുകൊണ്ട് പോയി. മണ്ണെല്ലാം ഒന്ന് വെട്ടിയിടാമെന്നും വെച്ച് കൂന്താലിയൊക്കെ എടുത്തുകൊണ്ട് പോയി. ചെന്നപ്പോഴത്തേന് അമ്മ ഉപ്പ് കല്ലെല്ലാം വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കവുങ്ങിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഒത്തിരി കൊച്ചു കവുങ്ങും തൈ നിന്നു. നല്ല കവുങ്ങും തൈയാണ് നിൽക്കുന്നത്. അമ്മ പറഞ്ഞു അതെല്ലാം പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നടാൻ. അങ്ങനെ ഞാനത് പറിച്ച് എടുക്കുകയാണ്. അമ്മ ഉപ്പ് വിതറിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ മണ്ണെല്ലാം അതിൻ്റെ ചുവട്ടിലോട്ട് അടുപ്പിച്ച് ഇട്ട് കൊടുത്തു. ഒരുപാട് ഒരു കാപ്പിച്ചോട് മുഴുവനും കുഴി കുത്തി കുഴിയിൽ നിന്നുള്ള മണ്ണെല്ലാം എടുത്ത് കൂനനെ മണ്ടയ്ക്കാക്കി ഇട്ടേക്കുമായിരുന്നു. പിന്നെ ഞാൻ ആ കവുങ്ങും തൈയെല്ലാം സ്ഥലമുള്ളിടത്തൊക്കെ കുഴിച്ച് വെച്ചു.
കൊള്ളത്തില്ല. പേരില്ല.
ചില കവുങ്ങിൻ്റെ തൈയുടെ വേരെല്ലാം പോയി. അമ്മയോട് ചോദിക്കുകയാണ് അത് പിടിക്കുമോ ഇല്ലയോ എന്ന്. അപ്പോൾ അമ്മ പറയുന്നത് അതൊന്നും പിടിക്കത്തില്ല, കളഞ്ഞേക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ കളഞ്ഞതാണത്. പിന്നെ എൻ്റെ ചുവട്ടിലെ കുറേ മണ്ണെല്ലാം കുത്തി പറിച്ച് ഇട്ടു, നിരത്തിയിട്ടു. കണ്ണിലൊക്കെ കൊള്ളാതെ കമ്പെല്ലാം മുറിച്ച് കളയുകയാണ് ചെയ്യുന്നത്.
വാനില വാനില വാനില.
വാനില കയറി എവിടെ നോക്കിയാലും വാനില കയറി ചുറ്റി കിടക്കുകയാണ്. പിന്നെ മണ്ണെല്ലാം അടുപ്പിച്ച് കൊടുത്തു, നന്നായി അടുപ്പിച്ച് കൊടുത്തു. മഴ പെയ്യുമ്പോൾ ആ ഉപ്പുകല്ലിട്ടതൊക്കെ അലിഞ്ഞിറങ്ങുമല്ലോ കൂനൻ ഉറുമ്പിൻ്റെ കുഴിക്കകത്ത്. മൊത്തം ഓരോ മരത്തിൻ്റെയും ചുവടങ്ങ് കുന്നു കൂട്ടി വെച്ചേക്കുകയാണ്. വീട്ടിൽ ഇവിടെ തന്നെയല്ല, എല്ലായിടവും ഇത് തന്നെയാണ് പതിവ്.
കുഴിയല്ലേ, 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 കുഴിയല്ലേ?
ഒരു മണിക്കൂർ നേരം അവിടുത്തെ പണിയായിരുന്നു.
ആ കിളി പുറകെ വന്നു. കിളി പെരക്കകത്താണെങ്കിൽ വീടിനകത്ത് വരും.
ശരിക്ക് നന്നായി മണ്ണ് നീങ്ങത്തുമില്ല.
അവിടെ പുറകെ ഇവിടെ വന്നു.
ഈ മഴ പെയ്ത് മണ്ണെല്ലാം അങ്ങ് കട്ട പിടിച്ച് അളിഞ്ഞ് കിടക്കുകയായിരുന്നു.
ഇത്രയും പറ്റിയോ? എന്നെ പറ്റിയോ?
പിന്നെ ഞാനൊരു വിധത്തിൽ മണ്ണൊക്കെ അടുപ്പിച്ചു.
മതിയല്ലോ, മതിയല്ലോ, പോരായോ?
കുറെയൊക്കെ
അല്ലേ മേലറമ്പിലോ?
ഇവിടെ നടാ അല്ലയോ?
മേലറമ്പിലോ?
പിന്നെ കവുങ്ങും തൈ എല്ലാം കുഴിച്ച് വെച്ചു.
ഇവിടോട്ട് നടാ, ഇവിടെ നടാ.
ആദ്യം കൊത്തിക്കിരിക്കണ്ട, അത്രയും മതി. അവിടെ താത്തിട്ടാൽ മതി. അത് വീട് ഇടിഞ്ഞ് പോകുന്ന ഇത്രയല്ലേ ഉള്ളോ? മതി കുഴിച്ചത്, അധികം കുഴിച്ചായി. ആ മൂന്നോ നാലോ കല്ല് അവിടെ ഇരിപ്പുണ്ട്, അതുകൂടി ഇടിഞ്ഞു പോകും. അവിടെ എല്ലാം ഇടിഞ്ഞ് പോയി.
ഇത് കണ്ടോ? ഹാ പാമ്പാണോ ഇത്?
ഇന്ന് ഇവിടെ നല്ല കാലാവസ്ഥയാണ്, മഴ പെയ്തില്ല, നല്ല വെയിലാണ്.
ആ
ഇപ്പം ഞാൻ വെയിലെന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷം ഈ കാലാവസ്ഥ മാറി മറിയും.
ഇനി ഒന്ന് എവിടെ? ഒന്ന് എവിടെ?
ഇനി ഒന്നുണ്ടല്ലേ? ആ അതാ വേലങ്ങനെ നടാൻ പോകുമ്പോൾ അവിടെ എല്ലാം അല്ലേ എവിടെ അവിടെ
അമ്മ പറയുക സ്ഥലമുള്ളിടത്തൊക്കെ കവുങ്ങും തൈ അങ്ങ് കുഴിച്ച് വെക്കാൻ പറയുകയാണ്. കുറച്ച് കവുങ്ങും തൈ കിട്ടി, അതെല്ലാം ഒന്ന് കുഴിച്ച് വെച്ചു. കുഴിച്ച് വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
പ്ലാവിൻ്റെ ഇടയിൽ നിന്നോട്ട്, പ്ലാവിൻ്റെ ഇടയിൽ കവുങ്ങ് നിന്നോട്ട്, മുറ്റത്ത് നിന്നാൽ പഴുക്കായാലും പറക്കിയെടുക്കാമല്ലോ. ഇതിലൊക്കെ പഴുക്കയുണ്ടോ നോക്കണം, ഉണ്ടെങ്കിൽ പറക്കിയെടുക്കണം. വളം ഇടുക.
അത് കഴിഞ്ഞ് അമ്മ പറഞ്ഞ് വിളഞ്ഞ ചക്കയാ, ഇത് പറിച്ച് നമുക്ക് വേവിക്കാമെന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞു വിളഞ്ഞിട്ടില്ല, ഒരാഴ്ചയൂടെ കിടക്കും, അത് കഴിഞ്ഞ് പറിക്കാമെന്ന് ഞാൻ പറയുമായിരുന്നു. ചെറിയൊരു പ്ലാവാണ് കഴിഞ്ഞിടയ്ക്ക് ഒടിഞ്ഞു പോയത്. പിന്നെ കുറച്ച് കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് ചരിഞ്ഞ് നിൽക്കുന്ന ഒരു വാഴ കണ്ടോ?
ഇതെന്താണെന്നറിയാമോ? ഇത് പാമ്പിൻ വിഷത്തിനുള്ള ഒരു ചെടിയാണ്. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നൊന്നും അറിയില്ല. ഇതിൻ്റെ ഇലയാണോ വേരാണോ എന്നൊന്നും അറിയില്ല. ഇത് നട്ട പറമ്പിലെ പാമ്പ് ഈ പറമ്പിലെങ്ങും വരില്ലെന്നാണ് പറയുന്നത്. അതിനുശേഷം വന്ന് കിണർ തുറന്നിട്ടിട്ടായിരുന്നു പോയത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് തുറന്നിടും സൂര്യപ്രകാശം ഇറങ്ങാനായിട്ട്. എന്നിട്ട് ആ തൊട്ടി ഇറക്കി 2-3 പ്രാവശ്യം ഇടിച്ച് മുക്കി ഒന്ന് വെള്ളം ഒന്ന് ഓളം തള്ളിക്കുന്നുടനെ അതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വായുവൊക്കെ പ്രവേശിച്ച് ഒരു വെള്ളത്തിനൊരു ജീവൻ കിട്ടുമല്ലോ. അങ്ങനെ ചെയ്യുക പതിവുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനന്ന് കോരി ഒന്ന് എടുത്തതാണ് വെള്ളം. അമ്മ കോരി എടുത്തപ്പം പറഞ്ഞ് ആ വെള്ളം കളയണ്ട, ഒരു തൊട്ടിക്കകത്ത് ഒഴിച്ച് വയ്ക്കാൻ പറയുകയാണ്. അങ്ങനെ ഒഴിച്ച് വെച്ചു. പിന്നെ ഞാൻ ഒരു തൊട്ടി കൂടെ ഒന്ന് കോരി ഇച്ചിരി വെള്ളം കുടിക്കാമല്ലോ. നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. വെയിലത്ത് നന്നായി ദാഹിക്കുന്നു. ഇച്ചിരി വെള്ളം കുടിക്കാമെന്ന് വെച്ച് വെള്ളം കുടിക്കുകയാണ്. വെള്ളം കുടിച്ച് അതിന് ശേഷം കാലും കൈയും മുഖവും ഒക്കെ കഴുകി വീട്ടിലേക്ക് പോന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.